മലയാളികൾക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന kudumbavilakku എന്ന പരമ്പര. സീസൺ 2 ആരംഭിച്ചതിനെ തുടർന്ന് പുതിയ ഗതിയിലൂടെയാണ് ഈ പരമ്പര മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ sumithra തന്നെ ചതിക്കുന്ന വിവരം മനസ്സിലാക്കുകയും ഇതേ തുടർന്ന് സരസ്വതി അമ്മയ്ക്ക് വാണിംഗ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഇതേ തുടർന്നാണ് സുമിത്രയെ ഞെട്ടിച്ചുകൊണ്ടുള്ള മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. പങ്കജ് തൻ്റെ ബർത്ത്ഡേ ഫംഗ്ഷൻ നടക്കുന്നതിനിടയിൽ തൻ്റെ പ്രണയം വ്യക്തമാക്കിയിരിക്കുകയാണ് പൂജയോട്. അപ്രതീക്ഷിതമായ ഈ സംഭവം അവിടെയുള്ള എല്ലാവരെയും ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. ഇതോടെ പൂജയെ ചെന്ന് കാണുന്ന sumithra പങ്കജിൻ്റെ മനസ്സിൽ പ്രണയമുണ്ട് എന്നുള്ള കാര്യം തുറന്നു പറയുകയും പൂജ സൂക്ഷിക്കണമെന്ന് ഉപദേശിക്കുകയും ചെയ്യുന്നു. പക്ഷേ പൂജ പങ്കജ് അങ്ങനെയൊന്നും മനസ്സിൽ കണ്ടിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ച് പറയുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ അത് അംഗീകരിക്കുന്നതിനായി നമ്മുടെ sumithra തയ്യാറാകുന്നുമില്ല. എന്നാൽ ഇതേ തുടർന്നാണ് പങ്കജിൻ്റെ ചതി മറ നീക്കിക്കൊണ്ട് പൂജയുടെ മുന്നിലേക്ക് കടന്നു വരുന്നത്. ഇതോടെ പൂജ ആകെ പകച്ചു പോകുന്നു. Do like, share and subscribe.